മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. മാത്യു ടി തോമസ് എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
അൻപത് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം പതിനേഴിന് നടത്തപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സ്വാഗത സംഘം രൂപീകരിച്ചത്. Advocate Mathew T Thomas M L A അധ്യക്ഷത വഹിച്ചു.
ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, എന്റെ ധാരണ തെറ്റാണേൽ തിരുത്താൻ തയ്യാറാണ്, മല്ലപ്പള്ളി ഭാഗത്ത് അൻപത് കോടി രൂപയുടെ ഒരു വികസന പ്രവർത്തനം ആദ്യമായിട്ടാണ്. തിരുവല്ല ആശുപത്രി ഈ അടുത്ത സമയത്ത് കല്ലിട്ടത് പതിനഞ്ച് കോടിയുടെ ഒരു I P ഒരു ഒ പി ബ്ലോക്കിന് വേണ്ടിയാണ്. നേരത്തെ പണിതതും ഇരുപത് കോടിയേ ഉള്ളൂ. രണ്ടും കൂടെ ചേർത്താലും മല്ലപ്പള്ളി ആശുപത്രിയുടെ അത്ര ആവുന്നില്ല. അപ്പോൾ ഈ പ്രദേശത്ത് ഇതുവരെ നടന്നതിലെ ഏറ്റവും കൂടുതൽ സംഖ്യ ചെലവാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനമാണ്. ഇപ്പം ചില സംശയങ്ങൾ ആളുകളുടെ മുമ്പിലുണ്ട്. ആ, കിഫ്ബി മുഖേനയാണല്ലോ, കിഫ്ബിക്ക് പഴയ സാമ്പത്തിക സ്ഥിതി ഉണ്ടോ, പണികൾ മുന്നോട്ട് പോകുമോ? ഞാൻ ഇന്നലെ ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി കിഫ്ബിയുടെ സിഇഒ ആയിട്ട് നേരിട്ട് സംസാരിച്ച് ആശുപത്രിയുടെ കാര്യത്തിൽ ഒരു പ്രയാസം ഉണ്ടാവില്ല എന്ന ഉറപ്പ് അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയതിന് ശേഷമാണ് ധൈര്യമായി ഈ യോഗത്തിലിരിക്കുന്നത്.
യോഗത്തിൽ വെച്ച് സംഘാടക സമിതി രൂപീകരിക്കുകയും ചെയ്തു. യോഗത്തിൽ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C N Mohanan, Mallappally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ്, കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ഗോപി, ജില്ലാ പഞ്ചായത്ത് അംഗം C K Lathakumari, block panchayat vice president Annie Raju, അംഗങ്ങളായ ബിന്ദു ചന്ദ്രമോഹൻ, സിന്ധു സുഭാഷ്, ജ്ഞാനമണി മോഹനൻ, ജോസഫ് ജോൺ, സുധികുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം റിജി പണിക്കമുറി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ Alex Kannamala, Binu Varghese, Babu Palakkal, Ansari, doctor Jacob George, Benny Parayil, Sasi Chembukuzhi, Jayan Chenkallil, Jacob Mammen Vattasseril, Rajan M Eappen, advocate Santhosh Thomas, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിനീഷ് പി ജോയ് എന്നിവർ പ്രസംഗിച്ചു.